2002 ഒക്ടോബർ 28-ന് എറണാകുളം വടക്കൻ പറവൂർ സ്വദേശിയാണ് നീലകണ്ഠൻ എന്നു പേരുള്ള കൊമ്പനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തുന്നത്. കക്കാട് ദേവദാസ് നമ്പൂതിരിയാണ് ആനയെ ദേവസ്വത്തിനു വേണ്ടി സ്വീകരിച്ചത്. തുടർന്ന് ഇവൻ്റെ പേര് കീർത്തി എന്നാക്കി മാറ്റി. ഗുരുവായൂർ ആനക്കോട്ടയുടെ ഭാഗമാകുന്നതിന് മുൻപ് നിരവധിയായ കൈമാറ്റം ചെയ്യപ്പെട്ട ആനയാണ് കീർത്തി. കൊല്ലം ജില്ലയിലേക്കാണ് ആസാമിൽ നിന്ന് കേരളത്തിലേക്ക് ആദ്യമായി കീർത്തി എത്തുന്നത്. 2000-ലാണ് കീർത്തിയാന കേരളത്തിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് കന്യാകുമാരിയിലേക്കും കൊടുങ്ങല്ലൂരിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ടു. അവസാനം ചിറക്കൽ നീലകണ്ഠനായിരിക്കുന്ന സമയത്താണ് ആനയെ ഗുരുവായൂരപ്പന് സമർപ്പിക്കപ്പെട്ടത്. അന്നേ തന്നെ അധികം ഉയരം വയ്ക്കുന്ന പ്രകൃതമായിരുന്നില്ല കീർത്തിയാന. അത്യാവശ്യം കുറുമ്പുകൾ ചെറുപ്പം മുതൽ തന്നെ ആനയ്ക്ക് കൈമുതലായിരുന്നു. എങ്കിലും ക്ഷേത്രച്ചടങ്ങുകളിലും പുറം പരിപാടികളിലുമെല്ലാം നല്ല രീതിയിൽ പങ്കെടുത്തിരുന്നു ആന. തൃപ്രയാറിൽ ഒരു ഉത്സവം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ചേറ്റുവയിൽ വെച്ച് നടന്ന ഒരു സംഭവമാണ് കീർത്തിയാനയെ ആനക്കോട്ടയിലെ കരിമ്പട്ടികയിലേക്ക് ആക്കിയത്. 2007 ഓഗസ്റ്റ് 15-ന് ചേറ്റുവയിൽ വെച്ച് പാപ്പാൻ ഗോപാലകൃഷ്ണൻ കീർത്തിയാനയാൽ മരണപ്പെടുകയായിരുന്നു. ആ ഒരു സംഭവത്തോടെ കീർത്തിയാന കുറച്ചു നാളത്തേക്ക് കെട്ടുംതറിയിൽ തന്നെ ആയിപ്പോവുകയായിരുന്നു. അങ്ങനെ സ്ഥിരമായി കെട്ടുംതറിയിൽ നിന്നിരുന്ന കീർത്തിയാനയെ അവനെ കോട്ടയിലേക്ക് കൊണ്ടുവരുമ്പോൾ കൂടെയുണ്ടായിരുന്ന ഹരിപ്പാട് സ്വദേശി ബാബു എന്ന പാപ്പാൻ മുൻകൈയെടുത്ത് പുറത്തിറക്കാൻ ശ്രമിച്ചുവെങ്കിലും വഴങ്ങാതെ വന്നതോടെ ആ ശ്രമവും വിഫലമായി.
വർഷങ്ങൾക്കിപ്പുറം ഇന്ന് കോട്ടയിലെ തന്നെ മഹേഷാണ് കീർത്തിയുടെ ചട്ടക്കാരൻ. ആനക്കോട്ടയിൽ സന്ദർശകർക്ക് പ്രവേശനമില്ലാത്ത ഭാഗത്താണ് കീർത്തിയാനയുടെ കെട്ടുംതറി. തനിക്കായുള്ള പട്ട താങ്ങുവാൻ പുറത്തേക്കിറങ്ങിയ സമയത്താണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. 30-ൽ താഴെ മാത്രം പ്രായമുള്ള കീർത്തിയാന അഴകിൽ മുൻപൻ തന്നെ എങ്കിലും സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നാൽ ഒരുപക്ഷെ ആനക്കോട്ടയിലെ മുൻനിര ആനകളുടെ ഗണത്തിലേക്ക് ഇവനും എത്തിയേക്കാം.